വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കഴിഞ്ഞ ഞായറാഴ്ച നാം വായിച്ചത് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിലെ അപ്പം വർദ്ധിപ്പിക്കുന്ന അടയാളത്തെയാണ്. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ഇന്ന് നാം വായിച്ചു കേൾക്കുന്ന സുവിശേഷം അവതരിപ്പിച്ചിരിക്കുന്നത്. യേശുനാഥൻ അപ്പം വർദ്ധിപ്പിച്ചു നൽകി അവർ യേശുവിനെ രാജാവാക്കാനായി മുതിർന്ന സമയത്ത് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി. ജനം യേശുവിൻ്റെ പിന്നാലെ തന്നെ അവനെ തിരക്കി നടന്നു. യേശുനാഥൻ മറുകരയിലെത്തിയപ്പോൾ അവിടെയും ജനം ഓടിക്കൂടി. യേശുനാഥൻ അവരോട് പറഞ്ഞു തുടങ്ങുന്നത്, നിങ്ങൾ അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ് എന്നെ അന്വേഷിക്കുന്നത് എന്നാണ്. നമ്മൾ ഈ ഭാഗത്തെ ഒന്ന് ചേർത്ത് വായിക്കുമ്പോൾ ഇതിൻ്റെ മധ്യേ യേശുനാഥൻ കടലിന് മീതെ നടക്കുന്ന ഒരു ഭാഗം കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർച്ചയായ ഒരു സംഭവം. യേശുനാഥൻ അപ്പം വർദ്ധിപ്പിച്ച് നൽകിയപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിന്റെ പട്ടിണി മാറ്റാൻ കഴിവുള്ള ഒരുവനായിട്ടാണ് യേശുനാഥനെ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് രാജാവാക്കാനായി മുതിരുന്നത്. നമ്മൾ ഈ അപ്പം വർദ്ധിപ്പിക്കുന്ന പ്രക്രിയയെയും അതിനുശേഷം തുടർന്ന് കാണുന്ന വെള്ളത്തിനു മീതെ നടക്കുന്ന പ്രക്രിയയും ഒക്കെ ചേർത്തൊന്ന് വായിക്കുമ്പോൾ യേശുനാഥൻ തന്നെ അന്വേഷിച്ചെത്തുന്ന ജനങ്ങളെ ശാസിക്കുന്നതിൻ്റെ പൊരുൾ വ്യക്തമാകും. യേശുനാഥൻ ഇതിനുശേഷം സംസാരിക്കുമ്പോൾ മന്നയെപ്പറ്റി ഒരു സംഭാഷണം വരുന്നുണ്ട്. അവിടെ കൃത്യമായിട്ട് യേശുനാഥൻ പറയുന്നുണ്ട്, മന്ന അത് പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടല്ല യേശുനാഥൻ കാണുന്നത്. സ്വർഗത്തിൽ നിന്നിറങ്ങിയത് അപ്പം അത് മന്നയല്ല, യഥാർത്ഥ അപ്പം, സ്വർഗത്തിന്റെ അപ്പം അത് താൻ തന്നെയാണെന്ന് യേശുനാഥൻ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ സംഭവത്തെ ഒന്ന് ചേർത്ത് വായിക്കാനായിട്ട് പരിശ്രമിക്കുമ്പോൾ യേശുനാഥൻ അപ്പം വർദ്ധിപ്പിച്ചതിൻ്റെ അപ്പം അത് മന്നയല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് മന്നയല്ല, മറിച്ച് അത് പെസഹയുടെ ഓർമ്മയാണ്. പെസഹ ബലി, പെസഹ ആചരണത്തിൽ പ്രധാനപ്പെട്ട കാര്യമാണ് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർ അപ്പം ഭക്ഷിക്കുന്നത്. യേശുനാഥൻ കൃതജ്ഞതാ സ്തോത്രം ചെയ്തതിന് ശേഷമാണ് അപ്പം ഭക്ഷിക്കാനായി എല്ലാവർക്കുമായി പങ്കുവെച്ച് നൽകിയത്. ഈ കൃതജ്ഞതാ സ്തോത്രത്തിന് ശേഷം ഇസ്രായേൽ ജനത ചെങ്കടൽ കടന്ന് പുതിയൊരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു.
അതുകൊണ്ട് തന്നെ ഈ ആദ്യ സംഭവം, ഇന്ന് പറയുന്ന സുവിശേഷ ഭാഗത്തിന് തൊട്ടു മുൻപുള്ള രണ്ട് സംഭവങ്ങളെയും, പെസഹാചരണത്തെയും ചെങ്കടൽ കടക്കുന്നതിനെയും ചേർത്ത് ഒന്ന് വായിക്കുമ്പോൾ യേശുനാഥൻ പറയാൻ ആഗ്രഹിക്കുന്നത് പുതിയ കാലഘട്ടത്തിലേക്ക്, മിശിഹായുടെ കാലഘട്ടത്തിലേക്ക്, രക്ഷയുടെ പൂർണ്ണതയിലേക്കുള്ള ഒരു വാതായനമാണ് തൻ്റെ പ്രവൃത്തികളും വാക്കുകളുമെന്നാണ് യേശുനാഥൻ പറഞ്ഞു കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, അവൻ ചെയ്ത അടയാളങ്ങളിലല്ല പ്രധാനം, മറിച്ച് അവനിലുള്ള വിശ്വാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. യേശുവിനെ രാജാവാക്കാനായി മനുഷ്യർ പരിശ്രമിക്കുന്നതിന് കാരണം ഭൗതികമായ സാഹചര്യങ്ങൾ തങ്ങൾക്ക് വേണ്ടി ഒരുക്കിത്തരാൻ കഴിവുള്ളവനാണ് ക്രിസ്തു എന്ന വിശ്വാസത്തിലാണ് അവർ ക്രിസ്തുവിനെ രാജാവാക്കാനായി പരിശ്രമിക്കുന്നത്. യേശുനാഥനാകട്ടെ താൻ ഈ ഭൂമിയിലെ കാര്യങ്ങൾ ക്രമീകരിക്കാൻ വന്നവനല്ല എന്നുള്ളത് കൊണ്ട് തന്നെ യേശുനാഥൻ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. ഇസ്രായേൽ ജനത ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് കടന്നുപോയ പെസഹായുടെയും ചെങ്കടൽ കീറിമുറിച്ച് യാത്ര ചെയ്തതിൻ്റെയും ഒരു പുനരവതരണം തൻ്റെ വ്യക്തിജീവിതത്തിലൂടെ യേശുനാഥൻ കാണിക്കുമ്പോൾ യേശുനാഥൻ പറയുന്നത്, അന്ന് ഇസ്രായേൽ ജനത കടന്നുപോയ ഒരു രാത്രിയുടെയും ഒരു ഈജിപ്തിലെ മരുഭൂമി അനുഭവമൊക്കെ ഇനി നവമായ ഒരു ജീവിതക്രമത്തെപ്പറ്റി പറയുന്നതിന് വേണ്ടിയുള്ള അടയാളവും സൂചനയുമായി യേശുനാഥൻ മാറ്റുകയാണ് ചെയ്യുക. നമ്മുടെ യാത്രാ വഴി ഈ ഭൂമിയിൽ നിന്ന്, ഈ ഭൂമിയുടെ പാപബന്ധനങ്ങളിൽ നിന്ന് നിത്യതയുടെ സ്വർഗ കവാടത്തിലേക്ക്, നിത്യതയുടെ വിശുദ്ധിയിലേക്ക് പ്രവേശിക്കുന്നതായി നമ്മെ അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ യേശുനാഥൻ പറഞ്ഞ് പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഭൗതികമായ കാര്യങ്ങളിൽ ഒതുക്കി ക്രിസ്തീയ വിശ്വാസത്തെയും ക്രിസ്തീയ ജീവിതത്തിൽ സംഭവിക്കുന്ന അടയാളങ്ങളെയും കാണാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. എല്ലാ അടയാളങ്ങളും സ്വർഗോന്മുഖമാണ്, സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. നിനക്ക് ഈ ഭൂമിയിലുള്ള യാത്രാ വഴിയിൽ അവിടുന്ന് നൽകുന്ന സൂചനകളായിട്ട് അതിനെ മനസ്സിലാക്കാനായിട്ട് കഴിയണം. അപ്പം മാത്രം അന്വേഷിക്കുന്ന മനുഷ്യൻ, ഈ ഭൗതികമായ നേട്ടങ്ങൾ മാത്രം അന്വേഷിക്കുന്ന മനുഷ്യൻ ഈ ഭൂമിയിൽ അവസാനിക്കും. ക്രിസ്തുനാഥൻ ഈ ഭൂമിക്കപ്പുറത്തേക്ക് മനുഷ്യനെ കൈപിടിച്ച് നടത്താൻ വന്നതാണ്. അവൻ ഈ ഭൂമിയാകുന്ന യാത്രയ്ക്ക് യാത്രയ്ക്കപ്പുറത്തേക്ക് മനുഷ്യന് അസാധ്യമായ ഒരു വഴി വെട്ടി തുറന്ന് അവനെ സ്വർഗത്തിന്റെ പുതിയിടങ്ങളിലേക്ക്, പുതിയ പുതിയ ആകാശവും പുതിയ ഭൂമിയുമുള്ള ഒരു നവ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനാണ് യേശുനാഥൻ വന്നത്. അതുകൊണ്ട് യേശുനാഥൻ പറഞ്ഞു, അവനിൽ വിശ്വസിക്കുക, ക്രിസ്തുവിൽ വിശ്വസിക്കുക. ഈ അടിസ്ഥാന വിശ്വാസം കാത്തുസൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് യാത്ര ചെയ്യാനായിട്ട് അവിടുന്ന് നമ്മെ ക്ഷണിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം ക്രിസ്തുവിൻ്റെ മുദ്ര പേറുന്ന മനുഷ്യരായി രൂപാന്തരപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ക്രിസ്തുനാഥൻ ദൈവത്തിൻ്റെ പിതാവിൻ്റെ അംഗീകാര മുദ്രയുള്ളവനാണ്. അത് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വ്യക്തമായിട്ട് വായിക്കുകയും ചെയ്യുന്നുണ്ട്. ക്രിസ്തുവിന് അംഗീകാര മുദ്രയുള്ള മനുഷ്യൻ. നമ്മളൊക്കെ മാമോദീസ സ്വീകരിക്കുമ്പോൾ മായാത്ത മുദ്ര നമ്മളിൽ പതിക്കപ്പെടുന്നുവെന്ന് നാം വിശ്വസിക്കുന്നതിൻ്റെയും സൂചന ഇത് തന്നെയാണ്. നീ ക്രിസ്തുവിൻ്റെ മുദ്ര പേറുന്ന മനുഷ്യനായി രൂപാന്തരപ്പെടുന്നു. ക്രിസ്തുവിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കുകയും ക്രിസ്തുവിൻ്റെ മുദ്രയും അടയാളവും അടയാളവുമായി ഈ ഭൂമിയിൽ ജീവിക്കുകയും ചെയ്യണം. അത്തരം ഒരു മനുഷ്യന് ഭൗതികമായ കാര്യങ്ങൾക്കപ്പുറത്തേക്ക് വിശാലമായ സ്വർഗത്തിൻ്റെ അപ്പത്തെപ്പറ്റി ചിന്തിക്കാനായിട്ട് കഴിയും. ഈ ഭൂമിയിൽ നമ്മുടെ യാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്വർഗത്തിൻ്റെ അപ്പമായി മാറട്ടെ. അവൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാം എല്ലാമായി രൂപാന്തരപ്പെടണം. യേശുനാഥൻ പറയുന്നത് അവൻ പറയുന്ന വാക്കുകളുടെ പൊരുളറിഞ്ഞ് ജീവിക്കാനായി നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷം. ഭൗതികമായ സാഹചര്യങ്ങൾക്കപ്പുറത്തേക്ക് സ്വർഗീയമായ നന്മയിലേ നന്മയിലേക്ക് ഒരു യാത്ര ചെയ്യാൻ അവിടുന്ന് ഇന്നേ ദിവസം നമ്മെ ക്ഷണിക്കുന്നു.